എന്താണ് യുക്തിവാദത്തിന്റെ നന്മ? എങ്ങനെയാണ് നമുക്കത് നല്ലവരായി തീരാം? ആ, അതായത് ഈ നന്മ എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി ഞാൻ പറഞ്ഞല്ലോ, ടെൻ കമാൻഡ്മെന്റ്സ് മോഡേൺ ഏജിനായിട്ടുള്ള ആ, ഒരുപാട് ടെൻ കമാൻഡ്മെന്റ്സ് നിങ്ങൾക്ക് നെറ്റിൽ കിട്ടും. ഇതിൽ നമ്മൾ പരസ്പരം പറയുന്നത് എന്താണ് നന്മ എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞൊരു കാര്യം, സമൂഹത്തിന്റെ വ്യക്തിയുടെ ആ, അതിജീവനത്തിനും അതിന്റെ ഉൽപാദനത്തിനും അതിന്റെ അഡാപ്റ്റേഷനും സഹായകരമായിട്ടുള്ള സാമൂഹ്യ വ്യക്തി നിലപാടുകളാണ് നന്മകളായിട്ട് വരുന്നത്. ഇതിൽ പ്രധാനമായിട്ടും മറ്റൊരുവനോട് ഉള്ള കരുതൽ വളരെ പ്രധാനമാണ്. അന്യനോടുള്ള കരുതൽ, നമ്മളും അവരും തമ്മിൽ വ്യത്യസ്തമല്ല എന്നുള്ള ധാരണ തന്നെ ഈ വിവേചന ബുദ്ധി ഇല്ലാതാവും. ജാതിപരമായ, വർഗപരമായ, ലിംഗപരമായ വിവേചന ബുദ്ധി ഇല്ലാതാക്കും. കാര്യം there is no difference. We are all from Africa, we are sharing gene pool with bacteria, with all kinds of organisms available now, living and dead. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ വ്യതിരക്തതയും വ്യത്യാ വ്യത്യാസ വകഭേദ ബോധവും ഇല്ലാതാകും. അന്യന്റെ വികാരം, അന്യൻ എന്ത് ചെയ്യുന്നു? ഇപ്പൊ നിങ്ങളോട് ഒരാൾ വളരെ മോശമായി പെരുമാറുമ്പോൾ നിങ്ങളുടെ ധാർമ്മികത എന്തായിരിക്കണം? നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ്? ഒരാൾ നിങ്ങളോട് മോശമായി പെരുമാറുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമല്ല. അപ്പൊ സ്വാഭാവികമായിട്ട് നിങ്ങൾ മറ്റൊരാളോട് മോശമായി പെരുമാറാൻ പാടില്ല. ഇതിൽ നിന്നാണ് നമ്മുടെ ധാർമ്മികത ഉരുത്തിരിയുന്നത്. ഒരാൾ നിങ്ങളോട് നോക്കി ചിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ നോക്കി ചിരിക്കുക. അല്ലാതെ എവിടുന്നെങ്കിലും ഈ വൈഫൈ കണക്ഷൻ വരുന്ന സാധനമല്ല. ട്രയൽ ആൻഡ് എറർ മെത്തേഡിലൂടെ, വ്യക്തിബന്ധങ്ങളിലൂടെ, സാമൂഹ്യ ബന്ധങ്ങളിലൂടെ നന്മ മനുഷ്യൻ ചെയ്യുന്നത്. അതാണ് സ്വതന്ത്ര ഇന്ത്യയിൽ. എപ്പോഴും വെൽബീയിങ് ഓഫ് അതേഴ്സ് ആണ്, മറ്റുള്ളവരുടെ ഹാപ്പിനെസ്സും നമ്മുടെ ഹാപ്പിനെസ്സും. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, നിങ്ങൾ മാക്സിമം ഹാപ്പിനെസ് ഉണ്ടാക്കുക. എങ്ങനെ? മറ്റുള്ളവരെ ഏറ്റവും കുറച്ച് മുറിപ്പെടുത്തിക്കൊണ്ട്, നിങ്ങളെ ഏറ്റവും കുറച്ച് നശിപ്പിച്ചുകൊണ്ട്. Destroying you as less as possible and hurt others as less as possible, produce maximum happiness. നമ്മൾ ചിലപ്പോൾ ഹാപ്പി ആകുമ്പോൾ മറ്റുള്ളവർക്ക് ദുഃഖം ഉണ്ടായി പോകും. ചിലപ്പോൾ നിങ്ങൾക്ക് ഒന്നാം റാങ്ക് കിട്ടുമ്പോൾ രണ്ടാം റാങ്ക് തന്നെ ദുഃഖം ഉണ്ടാവും. അത് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളൊരു പെൺകുട്ടിയെ കെട്ടുമ്പോൾ വേറൊരു കാമുകന് ദുഃഖം ഉണ്ടാവും. പക്ഷേ നമ്മളെന്താ ചെയ്യേണ്ടത്? പരമാവധി മറ്റുള്ളവരെ ഹർട്ട് ചെയ്യുന്നത് ഒഴിവാക്കിക്കൊണ്ട്, പരമാവധി നമ്മൾ സ്വയം നശിപ്പിക്കുന്നത് ഒഴിവാക്കിക്കൊണ്ട്. എങ്ങനെ? നിങ്ങളിപ്പോൾ മയക്കുമരുന്ന് അടിച്ചാൽ നിങ്ങൾക്ക് ഹൈ ഉണ്ടാവും. റിലീജിയസ് പോയി തുള്ളി കഴിഞ്ഞാൽ ഹൈ ഉണ്ടാവും. ഈ ഈ മെന്റൽ ഹൈസ് ഉണ്ടാക്കുക, ലഹരികൾ കടിമയാകുക എന്ന് പറയുന്നത് ശരിയല്ല ഇത്. അപ്പോൾ അത് സ്വയം നശിപ്പിക്കലാണ്. മതത്തിനടിമയാവുന്നതും മദ്യത്തിനടിമയാവുന്നതും കഞ്ചാവിനടിമയാവുന്നതൊക്കെ സ്വയം നശിപ്പിക്കലാണ്. അത് ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾ സന്തോഷം ഉണ്ടാക്കുക മറ്റുള്ളവർക്ക്. അങ്ങനെയാണ് ആ, ഒരു സ്വതന്ത്ര ചിന്തകന്റെ ആ, ധാർമ്മികത ഉരുവം കൊള്ളുന്നത്. ഞാൻ ഒരുപാട് പോയിന്റുകൾ പറഞ്ഞു, അത് ചുരുക്കി അങ്ങനെ പറയാൻ സാധിക്കും.